Engagement ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ എനിക്ക് ഇന്ന് ശരിക്കും വരാൻ പറ്റത്തില്ലായിരുന്നു. എങ്കിലും നമ്മളിങ്ങനെ നമ്മുടെ ഡയറക്ടർ വന്നേക്കാണ്. കഥാനായകനെ തിരിച്ചു കൊടുക്കാം.
ഞങ്ങളുടെ ഡയറക്ടർ എത്തിയിട്ടുണ്ട്. ഡയറക്ടറാണ് സാർ
അതെ, അടിപൊളി ലൈഫ് ആവട്ടെ.
ഓക്കെ, ഞങ്ങളുടെ ഡയറക്ടറാണ് സാർ എത്തിയിട്ടുണ്ട്. സാറിനോട് വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പം കണ്ടിന്യൂ.
അതെ.
അതെ, ബാക്കി പറഞ്ഞു, പൂജ പറഞ്ഞു.
ഇനി പറയാൻ
ശ്രീലക്ഷ്മിക്കും ജോസിനും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
രണ്ടും വേണോ ഇതില്?
അത് തനിക്ക് വീട്ടിൽ ഓഫർ.
അപ്പൊ ഇന്ന് ശ്രീലക്ഷ്മിയുടെ എൻഗേജ്മെന്റിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ശ്രീലക്ഷ്മിക്കും ജോസിനും എല്ലാവിധ ആശംസകളും നേരുന്നു.
നീ കുറെ കൂടെ പറഞ്ഞു, എന്നാലാ യൂട്യൂബിലൊക്കെ വരുള്ളൂ, ഫേസ്ബുക്കിലൊക്കെ.
അപ്പോൾ നമ്മുടെ എല്ലാവരും ചേർന്ന് പറഞ്ഞേ.
പറ.
ആ.
ദേ ഈ കൊച്ചു ബാലരാമപുരത്ത് മേക്കപ്പ് ചെയ്ത് തന്നാ അത് പറയാതിരുന്നതിന് മോശമായിപ്പോ.
അത് ഇന്നലെ രാവിലെ വന്നതാ.
ലേറ്റ് ആയത്.
അതാ ഇത്ര ലേറ്റ് ആയത്.
ഞങ്ങളുടെ ഫേസും അവളുടെ ഫേസും.
സംസാരിച്ച് കഴിഞ്ഞാൽ ലിപ്സ്റ്റിക് ഒക്കെ പടരൂന്നാണ് പറഞ്ഞത്.
അല്ല, പടരും അങ്ങനല്ല, എന്ത് കുറച്ച് നാളെ ആയുള്ളൂ ഞാനുമായിട്ട് കമ്പനി ആയിട്ട്.
അപ്പൊ
അങ്ങനല്ല, ഞാനും ശ്രീലക്ഷ്മിയും കുറച്ച് നാളായുള്ളൂ. പക്ഷെ നല്ല ബോണ്ടാണ് പുള്ളിക്കാരിയായിട്ട്. നല്ലൊരു ക്യാരക്ടറാണ്. ഞാൻ അവിടുന്ന് വരുന്നില്ല എന്ന് വിചാരിച്ചാ. പിന്നെ പുള്ളിക്കാരിയുമായിട്ടുള്ളൊരു ബോണ്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിവിടെ വന്നത്. അങ്ങനല്ല, അങ്ങനല്ല, ബോണ്ടല്ല, സവോള. എന്നിട്ട് എല്ലാവിധ ആശംസകളും. ജോസ് ആണെങ്കിലും എന്നാ ഇപ്പൊ തന്നെ കണ്ടപ്പോ നല്ല രീതിയിൽ സംസാരിച്ചു. പുള്ളി പറഞ്ഞ ആ എന്നെ കൊണ്ട്
നല്ല ചെക്കനാണ്, കൊള്ളാം, കാണാൻ ഭംഗിയുണ്ട്.
അങ്ങനല്ല, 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 അങ്ങനല്ല. ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഞാൻ അടിപൊളി, സൂപ്പറാന്നൊക്കെ.
അടിപൊളിയാണ്, സുന്ദരിയാണ്.
കുടുംബവിളക്കിന്റെ PM ആണ്.
നല്ല
വിഷയം.
PM ആണ്.
വിഷയം.
നമ്മുടെ സെറ്റിലെ വായാടി.
എന്നോട് ഞാൻ ബാലരാമപുരം.
5000 രൂപ മുടക്കിട്ട് വന്നു.
ഈ കൊച്ചിന് ആരാണോ കൊളാബ് ചെയ്തേക്കണ നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് മേക്കപ്പ് ഒക്കെ അല്ലേ? ഇച്ചിരി ലിപ്സ്റ്റിക് ഇച്ചിരി കുറയ്ക്കായിരുന്നു.
അല്ല, വേറൊരു കുട്ടി വന്നപ്പോ തന്നെ ഒരു കൊച്ചു വന്ന് പറഞ്ഞു, എന്റെ അമ്മയൊക്കെ ഓർമ്മ വന്നു, എന്റെ അമ്മയൊക്കെ ഓർമ്മ വന്നു.
അങ്ങനല്ല, ചേച്ചിയുടെ സീരിയൽ കാണുന്നുണ്ടെന്ന് ഇത്രയും പേരുണ്ട്.
അങ്ങനെയല്ല. ചേച്ചിയെ കണ്ടപ്പോ അമ്മൂമ്മ ഓർമ്മ വന്നതാണ് പറഞ്ഞത്.
അല്ല, അത്
എന്റെ അമ്മൂമ്മയൊക്കെ കാണാറുണ്ടെന്നാണ് പറഞ്ഞത്.
അല്ല, പറഞ്ഞു, ഞങ്ങളെല്ലാം
അമ്മൂമ്മ ചേച്ചിയുടെ സീരിയൽ, എന്റെ സീരിയൽ അല്ല.
അങ്ങനെയല്ല, ഞാൻ കേട്ടു.
പക്ഷേ അത്
ചേച്ചി കണ്ട അമ്മൂമ്മ ഓർമ്മ വന്നു, നീ മാറ്റി പറയരുത്.
ആ ഓക്കെ, എന്നാ ശരി. ചേച്ചിയെ കണ്ടിട്ട് അമ്മൂമ്മ ഓർമ്മ വന്നു. എല്ലാവിധ ആശംസകളും.
എന്താ
Thank you. ജോസിനും ശ്രീലക്ഷ്മിക്കും വിവാഹാശംസകൾ. എൻഗേജ്മെന്റ് ആയുള്ളൂ. Okay, thank you.